താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 9-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 18 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇപ്രകാരമാണ്: ധനികനായ മനുഷ്യൻ. ഒരു അധികാരി അവനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ ചോദിക്കുകയാണ് നിത്യജീവൻ അവകാശമാക്കാൻ. അവന് നിത്യരക്ഷ നേടണമെന്ന ആഗ്രഹത്തോടു കൂടെ അവൻ കടന്നു വരികയാണ്. ഈ തീക്ഷ്ണമായ ആഗ്രഹം മനസ്സിലാക്കി ഈശോനാഥൻ അവനോട് പറയുകയാണ്, നീ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കണം, അത് നിനക്കറിയാമല്ലോ. അവൻ പറയുകയാണ്, ഞാൻ പ്രമാണങ്ങളെല്ലാം അനുസരിക്കുന്നുണ്ട്, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, അത് ഞാൻ ചെയ്യുന്ന എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈശോനാഥൻ അവനോട് പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. തിരുവചനം നമ്മളോട് പറയുകയാണ്, പ്രിയമുള്ളവരെ, ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശുവിന്റെ അടുക്കൽ വരുന്ന ഓരോ വ്യക്തിയും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. അവരെല്ലാവരും സന്തോഷത്തോടെ, സൗഖ്യത്തോടെ, കൃപയോടെ, പാപമോചനം നേടിയൊക്കെ കടന്നു പോകുന്നവരാ. പക്ഷെ ഇവിടെ മാത്രം ഒരുവൻ വന്ന് അവൻ വ്യസനിച്ച് കടന്നു പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഈ ലോകത്തിലെ സമ്പത്തില് തന്റെ ജീവിതത്തെ അവൻ സമർപ്പിക്കുകയാണ്. ഈ ലോകത്തിലെ സമ്പത്തിനേക്കാൾ ഉപരിയായിട്ട് നിത്യജീവന്റെ സമ്പത്ത് നേടുവാനായിട്ട് അവന് സാധിക്കുന്നില്ല. കാരണം അവന്റെ ശരീരവും ആത്മാവും ഈ ലോക സമ്പത്തിനോടുള്ള പ്രണയം മൂലം അവൻ ഇവിടെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന അവസ്ഥ സംഭവിക്കുകയാണ്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലേക്കും നമ്മളൊന്ന് കണ്ണോടിക്കുവാനായിട്ട് സാധ്യമാകണം. ഈ ലോകത്തിന്റെ സമ്പത്തില് സംതൃപ്തി കണ്ടെത്തുന്നവരാണോ നാം ഓരോരുത്തരും?
ഈ നോമ്പ് കാലഘട്ടത്തിന്റെ ആരംഭത്തിൽ നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് നാം പ്രാർത്ഥിച്ചു, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. നാമൊക്കെ വെറും കൈയോടെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു, വെറും കൈയോടെ തന്നെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണെന്നുള്ള സത്യം നാം ഓർമ്മിക്കേണ്ടത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. പ്രിയമുള്ളവരെ, വാരിക്കൂട്ടുന്ന സമ്പത്തുകളോ അല്ലെങ്കിൽ നേടിയെടുക്കുന്ന സൗഭാഗ്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൽ തൻ്റേതെന്ന് കരുതുന്ന പേരും പ്രശസ്തിയും ഒന്നും ജീവിതത്തിൽ നിലനിൽക്കുകയില്ല. പ്രിയമുള്ളവരെ, സത്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് നിത്യതയുടെ സമ്പത്ത്, അത് തുരുമ്പഴിക്കാത്തതും ചെതല് തിന്നാത്തതുമായ സമ്പത്ത് സ്വർഗത്തിൽ നമ്മൾ കൂട്ടുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് കൃപ സംഭവിക്കുന്നത്. പ്രിയമുള്ള ദൈവജനമേ, വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. അവൻ വ്യസനിച്ച് കടന്നുപോയി. ഭവനത്തിലെത്തിയപ്പോൾ ശിഷ്യന്മാര് യേശുവിന്റെ അടുക്കൽ ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? ഈശോനാഥൻ പറയുകയാണ്, നിങ്ങൾ എന്ത് നഷ്ടപ്പെടുത്തിയോ അതിന്റെ പത്തിരട്ടിയായിട്ട് വരാനുള്ള ലോകത്തില് നിത്യജീവനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകപ്പെടും. പ്രിയമുള്ള ദൈവജനമേ, ഈ നോമ്പിന്റെ താപവഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് നോക്കാനായിട്ട് സാധിക്കണം. എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്നിരിക്കുന്ന സമ്പത്തിനെ അപരന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട്. ഒരൊറ്റ കാര്യം ഓർത്താൽ മതി, പാവപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാനായിട്ട് എനിക്ക് ഇന്ന് സാധിക്കുന്നുണ്ടോ? അതിന് മനസ്സുണ്ടോ? ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 29-ാം വാക്യം. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങും ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.